കർത്താവിന്റെ അതിപരിശുദ്ധവും വിലയേറിയതുമായ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Believers of God എന്ന മിനിസ്ട്രിയുടെ ഭാഗമായി ഇപ്രകാരം ഒരവസരം നൽകപ്പെട്ട ഇതിലെ എല്ലാ സംഘാടകരെയും കർത്തൃനാമത്തിൽ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മിനിസ്ട്രിയെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ എന്നോർപ്പിച്ചുകൊണ്ട് എന്നിൽ നിക്ഷിപ്തമായ ഒരു ഗാനം ഇപ്പോൾ ആലപിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഈ മൻശരീരം മാറിടും, വിൻശരീരം പ്രാപിക്കും, ഇക്കരെ നിന്നക്കരെയെത്തും. ഈ മൻശരീരം മാറിടും, വിൻശരീരം പ്രാപിക്കും, ഇക്കരെ നിന്നക്കരെയെത്തും. ഈ മണ്ണു മണ്ണിൽ ചേർന്നിടും, നാളെയാര് പോകുമോ, ആരറിഞ്ഞൊരുങ്ങി നിന്നിടും. എപ്പോഴും യാത്രയ്ക്കായി നാം ഒരുങ്ങുക. ഈ മണ്ണു മണ്ണിൽ ചേർന്നിടും, നാളെയാര് പോകുമോ, ആരറിഞ്ഞൊരുങ്ങി നിന്നിടും. എപ്പോഴും യാത്രയ്ക്കായി നാം ഒരുങ്ങുക. നശ്വരമാണീ ലോകം കത്തിയെരിഞ്ഞിടുമേ, വെന്തുരുകും ഭൂമി മൊത്തമാ. ഈ നശ്വരമാണീ ലോകം കത്തിയെരിഞ്ഞിടുമേ, വെന്തുരുകും ഭൂമി മൊത്തമായി. ഈ ഭൂവിൽ നാം നേടിയതെല്ലാം പട്ടുപോയിടുമേ, സ്വന്തമല്ല കൂടെ വരുവാൻ. ഈ യാത്രയിൽ കൂട്ടിനായാരും വരില്ല. ഈ ഭൂവിൽ നാം നേടിയതെല്ലാം പട്ടുപോയിടുമേ, സ്വന്തമല്ല കൂടെ വരുവാൻ. ഈ യാത്രയിൽ കൂട്ടിനായാരും വരില്ല. ഈ മൻശരീരം മാറിടും, വിൻ ശരീരം പ്രാപിക്കും, ഇക്കരെ നിന്നക്കരെയെത്തും.
തന്നെത്താൻ ത്യജിക്കണം, വേഗം ക്രൂശെടുക്കണം, യേശുവേ പിൻഗമിക്കുക. തന്നെത്താൻ ത്യജിക്കണം, വേഗം ക്രൂശെടുക്കണം, യേശുവേ പിൻഗമിക്കുക. ലക്ഷ്യം തെറ്റിടാതെ നാം വേഗമെത്തിച്ചേർന്നിടും, ആശിച്ച തുറമുഖത്തു നാം സന്തോഷമായി പാടിടും വിശുദ്ധർ കൂട്ടത്തിൽ. ലക്ഷ്യം തെറ്റിടാതെ നാം വേഗമെത്തിച്ചേർന്നിടും, ആശിച്ച തുറമുഖത്തു നാം സന്തോഷമായി പാടിടും വിശുദ്ധർ കൂട്ടത്തിൽ. ഈ മൻശരീരം മാറിടും, വിൻ ശരീരം പ്രാപിക്കും, ഇക്കരെ നിന്നക്കരെ എത്തും. മണ്ണു മണ്ണിൽ ചേർന്നിടും, നാളെയാര് പോകുമോ ആരറിഞ്ഞൊരുങ്ങി നിന്നിടും. എപ്പോഴും യാത്രയ്ക്കായി നാം ഒരുങ്ങുക. ഈ മണ്ണു മണ്ണിൽ ചേർന്നിടും, നാളെയാര് പോകുമോ ആരറിഞ്ഞൊരുങ്ങി നിന്നിടും. എപ്പോഴും യാത്രയ്ക്കായി നാം ഒരുങ്ങുക. ആമേൻ. Praise the Lord.